ഉത്സവ കേരളത്തിൽ നിന്നും ഒരു ഗജരാജൻ കൂടി വിട ചൊല്ലി. ആന കേരളത്തിന്റെ പ്രിയപുത്രൻ കുട്ടൻകുളങ്ങര ശ്രീനിവാസൻ വിട പറഞ്ഞു. നാൽപ്പത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ ജനിച്ച് കേരളത്തിന്റെ പൊന്നോമനയായവൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനാലിന് തമിഴ്നാട്ടിലെ ഒരു മൃഗശാലയിലെ പിടിയാനയിൽ ജനിച്ച കുട്ടിക്കൊമ്പൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മുതുമല ഫോറസ്റ്റ് റേഞ്ചിൽ നിന്നും ഇവനെ സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ കുട്ടൻകുളങ്ങര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടയിരുത്തി. പതിനൊന്നാം വയസ്സിൽ കുട്ടൻകുളങ്ങരയിൽ എത്തിച്ചേർന്ന ശ്രീനിവാസൻ വളരെ പെട്ടെന്ന് തന്നെ ആനപ്രേമികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. മുപ്പത്തിമൂന്ന് വർഷത്തിലധികം കുട്ടൻകുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുത്ത ശ്രീനിവാസൻ തൃശൂർ പൂരമടക്കം കേരളത്തിലെ പ്രശസ്ത പൂരങ്ങളിലെ നിറസാന്നിധ്യമായിരുന്നു. ഒരു മാസത്തിലധികമായി ചികിത്സയിലായിരുന്ന ശ്രീനിവാസൻ ഇന്ന് രാവിലെ ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. ഹൃദയാഘാതമാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ജഡം കോടനാട് വനത്തിൽ സംസ്കരിച്ചു. ശ്രീനിവാസൻ കൂടി വിട പറഞ്ഞതോടെ ഈ വർഷം കേരളത്തിൽ ചരിയുന്ന നാട്ടാനകളുടെ എണ്ണം പതിനാറായി. ആന കേരളത്തെ വിട്ടുപിരിഞ്ഞ കുട്ടൻകുളങ്ങര ശ്രീനിവാസന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.